ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള ശർക്കര ചായയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ഒരു ചായയുടേതാണ്. സാധാരണ നമ്മൾ പഞ്ചസാരയൊക്കെ വെച്ചിട്ടല്ലേ ചായയൊക്കെ തയ്യാറാക്കുന്നത്. ഇത് ശർക്കര വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചായ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾ പാലെടുക്കുന്ന അളവിൽ തന്നെ ശർക്കരയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പാലൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എ വി ടിയുടെ തേയിലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ബ്രാൻഡിൻ്റെ തേയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ എങ്ങനെയാണ് നമ്മൾ ചായ തയ്യാറാക്കുന്നത് അതേപോലെ തന്നെ ഈ ചായയും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ശർക്കര പാലിലേക്ക് ഇട്ട് കൊടുത്താൽ പിരിഞ്ഞു പോകില്ലേ എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. പാല് നല്ലതുപോലെ ചൂടായതിന് ശേഷം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാര ഇല്ലെങ്കിൽ പോലും നമുക്കിതുപോലൊരു ചായ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.